بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. قال رسول الله صلى الله عليه وسلم: من عاد مريضا أو زار أخا له في الله ناداه مناد أن طبت وطاب ممشاك وتبوأت من الجنة منزلا. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത സഹീഹ് ഹദീസാണ്. മുസാസ്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ അല്ലെങ്കിൽ പരിചരിച്ചാൽ ആകാശലോകത്ത് നിന്നും ഒരു വിളംബരമുണ്ടാവും, നീ നല്ലത് ചെയ്തു, നിന്റെ നടത്തം വളരെ ഫലപ്രദമായിരിക്കുന്നു, സ്വർഗത്തിൽ നീ ഒരു സ്ഥാനം സജ്ജമാക്കുകയും ചെയ്തിരിക്കുന്നു. രോഗിയെ സന്ദർശിക്കുകയോ രോഗിയെ പരിചരിക്കുകയോ ചെയ്യുന്നത് മഹത്തായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണെന്ന് പഠിപ്പിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. രോഗിയെ പരിചരിക്കൽ നിർബന്ധ ബാധ്യതയാണെന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളുമുണ്ട്. സസലമ പറഞ്ഞു, നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം നൽകണം, രോഗിയെ സന്ദർശിക്കണം, രോഗിയെ പരിചരിക്കണം, ബന്ധനസ്ഥനെ മോചിപ്പിക്കുകയും ചെയ്യണം. ഒരു വിശ്വാസിയുടെ അഞ്ച് ബാധ്യതകളെക്കുറിച്ച് വിശ്വാസലമ വിവരിക്കുകയുണ്ടായി. സലാം മടക്കൽ, രോഗിയെ പരിചരിക്കൽ, ജനാസയെ അനുഗമിക്കൽ, ക്ഷണം സ്വീകരിക്കൽ, തുമ്മിയവന് വേണ്ടി പ്രാർത്ഥിക്കൽ. ഈ അഞ്ച് കാര്യങ്ങൾ ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയിൽ നിന്ന് കിട്ടേണ്ട ഹക്ക് ആയിട്ടാണ്, അതായത് അവകാശമായിട്ടാണ് വിശ്വാസത്തമ നിർദ്ദേശിക്കുന്നത്. സാധാരണ സന്ദർശനത്തിന് സിയാറത്ത് എന്നാണല്ലോ പറയുക. എന്നാൽ രോഗിയെ സന്ദർശിക്കുന്നതിന് ഇയാദത്തുൽ മരീദ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അഥവാ രോഗിയെ പരിചരിക്കൽ, രോഗിയോടുള്ള ക്ഷമാന്വേഷണം, ക്ഷേമാന്വേഷണം, ആശ്വസിപ്പിക്കൽ, ശുശ്രൂഷിക്കൽ, ആവശ്യമെങ്കിൽ സാമ്പത്തികമായ സഹായം ചെയ്യുക, ഇതൊക്കെ ഉൾപ്പെടുന്നൊരു വാക്കാണത്. സ്ത്രീകൾക്ക് യുദ്ധത്തിൽ പങ്കെടുക്കൽ നിർബന്ധമല്ല. എന്നിട്ടും സാസലമ രോഗികളെയും മുറിവേറ്റവരെയും പരിചരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെയും യുദ്ധത്തിന് നിയോഗിച്ചിരുന്നു. രോഗി പരിചരണത്തിലെ വീഴ്ച പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്ന് ഒരു ഹദീസിൽ വിശ്വാസലമ വ്യക്തമാക്കിയിട്ടുണ്ട്. പുനരുത്ഥാന നാളിലൊരാളെ വിചാരണ ചെയ്തുകൊണ്ട് അല്ലാഹു തആല ചോദിക്കും, ഹേ മനുഷ്യപുത്ര, ഞാൻ രോഗിയായി, എന്നിട്ട് നീ എന്നെ പരിചരിച്ചില്ല, സന്ദർശിച്ചില്ല. അപ്പോൾ അയാൾ ചോദിക്കും, ഞാൻ നിന്നെ എങ്ങനെ സന്ദർശിക്കും, നീ സർവ്വലോകരക്ഷിതാവല്ലേ? അപ്പോൾ അള്ളാഹു പറയും, എൻ്റെ ഇന്ന അടിമ രോഗിയാണെന്ന് നീ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നീ അയാളെ സന്ദർശിച്ചില്ല? നീ സന്ദർശ നീ അയാളെ അവിടെ സന്ദർശിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകുമായിരുന്നല്ലോ.
ഒരു hadees നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിം രോഗിയായ മറ്റൊരു മുസ്ലിമിനെ സന്ദർശിക്കുകയാണെങ്കിൽ, പരിപാലിക്കുകയാണെങ്കിൽ വൈകുന്നേരം വരേക്കും എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇനി വൈകുന്നേരമാണ് ഒരാളത് ചെയ്യുന്നതെങ്കിൽ പ്രഭാതം വരേക്കും എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. സ്വർഗത്തിൽ അവന് പ്രത്യേക സുഖസൗകര്യങ്ങൾ നൽകപ്പെടുകയും ചെയ്യും. രോഗിയെ സന്ദർശിക്കുന്നത് മുഖേന രോഗിക്കും രോഗിയുടെ കുടുംബക്കാർക്കും ആശ്വാസവും സമാധാനവും ലഭിക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധങ്ങൾ സുദൃഢമാകുന്നു. അള്ളാഹു നൽകിയ ആരോഗ്യമെന്ന അനുഗ്രഹത്തെക്കുറിച്ചുള്ള ബോധവും ചിന്തയും അവരിൽ ഉണ്ടാക്കുന്നു. അതുപോലെ പകയും വിദ്വേഷവുമൊക്കെ ഇല്ലാതാകുന്നു, ബന്ധങ്ങൾ സുദൃഢമാകുന്നു. രോഗി അമുസ്ലിമാണെങ്കിലും സന്ദർശിക്കേണ്ടതൊരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. വിശ്വാസത്തിലമക്ക് സേവനം ചെയ്തിരുന്ന ഒരു യഹൂദ ബാലൻ രോഗിയായപ്പോൾ നബി അവനെ സന്ദർശിക്കുകയും ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവനെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും നബിയുടെ ആ ക്ഷണം സ്വീകരിച്ച് അവൻ islam സ്വീകരിക്കുകയും ചെയ്തു. നബിയുടെ പിതൃവൻ അബൂ താലിബ്, അദ്ദേഹം മുശ്രിക്കായിരുന്നല്ലോ. അദ്ദേഹം ശരശയ്യയിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിക്കുകയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ക്ഷണം നിരസിക്കുകയാണുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു hadees ഇൽ ഇങ്ങനെ കാണാം, രോഗമോ യാത്രയോ കാരണമായി ഒരാൾ പതിവായി ചെയ്തിരുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതെ വന്നാൽ അവന് തൻ്റെ ആരോഗ്യാവസ്ഥയിൽ അല്ലെങ്കിൽ നാട്ടിൽ സ്ഥിരതാമസക്കാരനായിരിക്കെ ചെയ്ത ആ അവസ്ഥയിലൊക്കെ പിന്നെ ചെയ്തിരുന്ന സൽക്കർമ്മങ്ങൾക്ക് തുല്യമായ പ്രതിഫലം അവന് എഴുതപ്പെടുന്നതാണ്. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. നബിയുടെ പ്രാർത്ഥനകളിൽപ്പെട്ടതാണ് ലാ ബഅസ തഹൂർ ഇൻഷാ അള്ളാഹ്. സാരമില്ല, രോഗിയെ ഇങ്ങനെ തടവിക്കൊണ്ട് സമാശ്വസിപ്പിച്ചുകൊണ്ട് പറയും, സാരമില്ല, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ ഈ രോഗമൊക്കെ എത്ര വേഗവും ശുദ്ധിയാവും, ഭേദപ്പെടും. രോഗിയുടെ വലതുകൈയിൽ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബിന്നാസ് വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക് ശിഫാ അൻ ലാ യുഗാദിറു സഖമ. മറ്റൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്, അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം അൻ യശ്ഫീഖ്. ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ട് സ്ത്രീ പുരുഷന്മാർക്ക് അവർ രോഗികളാകുമ്പോൾ സന്ദർശിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ബിലാൽ രോഗിയായപ്പോൾ സന്ദർശിച്ചിരുന്നു. ഉമ്മു ഐമൻ രോഗാവസ്ഥയിലായപ്പോൾ അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ ആ സ്ത്രീയെ സന്ദർശിക്കുമായിരുന്നു.
രോഗിയെ സന്ദർശിക്കുമ്പോൾ രോഗിക്ക് വിഷമവും പ്രയാസവും ഉണ്ടാകുന്ന വർത്തമാനങ്ങൾ പറയാതിരിക്കുക. അവർക്ക് സന്തോഷവും സമാധാനവും ജനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക. അതുപോലെ കൂടുതൽ സമയം രോഗിയുടെ അടുത്ത് ചിലവഴിക്കുന്നത് രോഗിക്ക് പ്രയാസമുണ്ടാക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. അതേസമയം കൂടുതൽ സമയം ഇരിക്കുന്നതാണ് രോഗിക്ക് ഇഷ്ടമെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്നതും നല്ലതല്ല. അതുപോലെ രോഗിക്കും രോഗിയുടെ കുടുംബക്കാർക്കും അനുയോജ്യമായ സമയവും സന്ദർശനത്തിനായിട്ട് പരിഗണിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഓരോ സൽക്കർമ്മങ്ങൾക്കും എഴുന്നൂറ് ഇരട്ടിയും അതിലേറെയും പ്രതിഫലം നൽകപ്പെടുന്ന ഈ പരിശുദ്ധ റമദാനിലെ രോഗികളെ സന്ദർശിക്കുന്നതിനും അവരെ പരിചരിക്കുന്നതിനും സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നുകൂടി നാം ഇത്തരുണത്തിൽ ഓർക്കുക. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.